എപ്പോഴും തിരക്ക്, ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചെയ്യണം, ഒന്നിനും സമയമില്ല. നമ്മുടെ എല്ലാം ജീവിതം ഒരു ഓട്ടപ്പാച്ചിലല്ലേ? ഇതിനിടയിൽ എപ്പോഴെങ്കിലും മനസ്സിനൊരു സ്വസ്ഥത കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? എങ്കിൽ നമുക്കൊരുമിച്ച് ഇതിനൊരു വഴി കണ്ടെത്താം. ഒരു സെൻഗുരുവായ ഷുന്മ്യോ മസുനോയുടെ കാഴ്ചപ്പാടുകളിലൂടെ എങ്ങനെ ഈ ലളിത ജീവിതത്തിന്റെ കല സ്വായത്തമാക്കാം എന്ന് നോക്കാം. നമ്മുടെ ലോകം എങ്ങോട്ട് തിരിഞ്ഞാലും ശബ്ദങ്ങളും ബഹളങ്ങളും അല്ലേ? നമ്മുടെ എല്ലാം ജീവിതം ഇന്നിങ്ങനെയാണ്. വിവരങ്ങളുടെയും ആവശ്യങ്ങളുടെയും ഒരു പ്രവാഹത്തിൽ നമ്മൾ പെട്ടുപോയ പോലെ. അപ്പോൾ ആധുനിക ജീവിതം നമുക്ക് തന്ന ഈ സങ്കീർണതയെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. ഈ ചോദ്യം ഒരു നിമിഷം ആത്മാർത്ഥമായി ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഫോണിലെ നോട്ടിഫിക്കേഷനുകൾ, തീർക്കാനുള്ള ജോലികൾ, വീട്ടിലെ കാര്യങ്ങൾ, ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഓരോന്ന് വരുമ്പോൾ മനസ്സാകെ തളർന്നു പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഉണ്ടെങ്കിൽ പേടിക്കേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. പക്ഷേ ഈ ബഹളങ്ങൾക്കിടയിലും ശാന്തമായിരിക്കാനൊരു വഴിയുണ്ട്. അതിനായി നമ്മൾ ആശ്രയിക്കുന്നത് പുതിയ ടെക്നോളജികളെയോ സങ്കീർണമായ വഴികളെയോ ഒന്നുമല്ല. പകരം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ലളിതമായ സെൻ ജ്ഞാനത്തെയാണ്. നമുക്ക് ഈ വഴി കാട്ടിത്തരുന്ന ആളാണ് ഷുന്മ്യോ മാസുനോ. അദ്ദേഹം വെറുമൊരാളല്ല, ഒരു സെൻ ബുദ്ധ സന്യാസിയാണ്. അതോടൊപ്പം ലോകപ്രശസ്തനായ ഒരു ഗാർഡൻ ഡിസൈനർ കൂടിയാണ്. അപ്പോൾ ഓർത്തു നോക്കൂ, പ്രകൃതിയുടെ ആ ഒരു ലാളിത്യവും ശാന്തതയുമെല്ലാം അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും നമുക്ക് കാണാൻ പറ്റും. ലളിത ജീവിതത്തിന്റെ കല എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം എടുത്തു നോക്കിയാൽ അതിൽ വലിയ തത്വചിന്തകളോ വായിച്ചാൽ മനസ്സിലാവാത്ത കാര്യങ്ങളൊന്നുമില്ല. പകരം എന്താ ഉള്ളതെന്നോ? നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന നൂറ് ചെറിയ പാഠങ്ങൾ. ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഓരോ ദിവസവും ചെയ്യാൻ കഴിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഈ പുസ്തകത്തിന്റെ എല്ലാം കാതലെന്ന് പറയുന്നത് ഈയൊരു ചിന്തയാണ്. എന്താണിതിന്റെ അർത്ഥം? പുതിയൊരു ഫോൺ വാങ്ങുമ്പോഴോ വില കൂടിയ ഡ്രസ്സ് ഇടുമ്പോഴോ കിട്ടുന്ന സന്തോഷം കുറച്ചു കഴിയുമ്പോൾ പോകുമല്ലേ? പക്ഷേ ഒരു ചായ കുടിക്കുമ്പോൾ അതിന്റെ രുചിയും ചൂടും പൂർണ്ണമായി ആസ്വദിക്കുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളോട് സംസാരിക്കുമ്പോൾ ഫോണിൽ നോക്കാതെ അതിൽ മാത്രം ശ്രദ്ധിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് യഥാർത്ഥ സമൃദ്ധി. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാം? വെറുതെ കേട്ടിരുന്നാൽ മതിയോ? പോരാ. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന, ഇപ്പൊ തന്നെ നമുക്ക് പരിശീലിച്ചു തുടങ്ങാവുന്ന ചില സിമ്പിൾ വഴികൾ നോക്കാം. ഒരു ദിവസം തുടങ്ങുന്നത് എങ്ങനെയാണോ അതുപോലെയായിരിക്കും ബാക്കിയുള്ള മണിക്കൂറുകളും. രാവിലെ എഴുന്നേറ്റ ഉടൻ ഫോണെടുത്ത് നോക്കുന്നതിന് പകരം ഒരു അഞ്ച് മിനിറ്റ്, വെറും അഞ്ച് മിനിറ്റ് ഒന്ന് മാറിയിരിക്കുക. ആ സമയം നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. കണ്ണടച്ച് ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ ഒരൊറ്റ ചെറിയ കാര്യം മതി ആ ദിവസത്തിന് മുഴുവൻ ശാന്തമായൊരു തുടക്കം കിട്ടാൻ.
മൾട്ടി ടാസ്കിംഗ്, അതായത് ഒരേ സമയം ഒരുപാട് പണികൾ ചെയ്യുന്നത് ഒരു വലിയ കഴിവായിട്ടാണ് നമ്മൾ പലരും കാണുന്നത്, അല്ലേ? പക്ഷെ ശരിക്കും അത് നമ്മുടെ മനസ്സിന് കൊടുക്കുന്ന സ്ട്രെസ് ഭയങ്കരമാണ്. ഓരോ കാര്യത്തിൽ നിന്നും ശ്രദ്ധ മാറിപ്പോവും. ഇതിനൊരു പരിഹാരമുണ്ട്. സിംഗിൾ ടാസ്കിംഗ്, അതായത് ഒരു സമയം ഒരു കാര്യം മാത്രം ചെയ്യുക. പാത്രം കഴുകുവാണെങ്കിൽ അതിൽ മാത്രം ശ്രദ്ധിക്കുക. നടക്കുവാണെങ്കിൽ ആ നടത്തം ആസ്വദിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ പ്രവൃത്തിയും ഒരു ധ്യാനം പോലെയാവും. മനസ്സ് താനേ ശാന്തമാവും. ജീവിതത്തിൽ ടെൻഷൻ വരാത്ത ആരുമില്ല. ചിലപ്പോ ഒരു ഇന്റർവ്യൂവിന് മുൻപ്, അല്ലെങ്കിൽ പരീക്ഷയുടെ സമയത്ത്, ചിലപ്പോ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി മനസ്സ് ആകെ അസ്വസ്ഥമാകും. അങ്ങനെയുള്ള സമയങ്ങളിൽ ആ ചിന്തകളുടെ കുത്തൊഴുക്കിൽ നിന്ന് എങ്ങനെ നമുക്ക് ഇപ്പോഴുള്ള ഈ നിമിഷത്തിലേക്ക് തിരികെ വരാം? ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങൾ എന്ത് ചെയ്യുകയാണോ അത് അവിടെ ഒന്ന് നിർത്തുക. എന്നിട്ട് ഒരു ദീർഘശ്വാസം എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ അത് ഫാനിന്റെ ശബ്ദമായിരിക്കാം, പുറത്ത് ഒരു പക്ഷി ചിലയ്ക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൺമുന്നിലുള്ള ഏതെങ്കിലും ഒരു നിറമായിരിക്കാം. ആ ഒരൊറ്റ കാര്യത്തിൽ ഒരു നിമിഷം ശ്രദ്ധിക്കുമ്പോഴേക്കും മനസ്സ് പതിയെ ശാന്തമാകുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. മനസ്സിനെ ശാന്തമാക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ചുറ്റുപാടുകളും ലളിതമാക്കണം. കാരണം നമ്മൾ ജീവിക്കുന്ന ഇടവും നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളും നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം ലളിതമാക്കാൻ കുറച്ച് വഴികളുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളുടെ മുറിയിലെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കുന്നത് ആ മുറി മാത്രമല്ല, നമ്മുടെ മനസ്സും വൃത്തിയാക്കും. അതുപോലെ നമുക്ക് സന്തോഷം തരുന്ന ബന്ധങ്ങൾക്ക് കൂടുതൽ സമയം കൊടുക്കുക. വെറുതെ പോകുമ്പോൾ കാണുന്നൊരു പൂവിലോ നല്ലൊരു പാട്ടിലോ ഒക്കെ സൗന്ദര്യം കണ്ടെത്തുക. എല്ലാ ദിവസവും ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥമുള്ളതാക്കി മാറ്റും. ഇതൊരു ശക്തമായ ചിന്തയാണ്. ലാളിത്യം ഒരു തരം സമൃദ്ധിയാണ്. പലതും വേണ്ടെന്ന് വെക്കുമ്പോൾ നമുക്കെന്തോ നഷ്ടപ്പെടുകയാണെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? അനാവശ്യമായ ഭാരങ്ങൾ ഒഴിവാക്കുമ്പോൾ നമുക്ക് കൂടുതൽ സമയവും സമാധാനവും സന്തോഷവുമാണ് കിട്ടുന്നത്. അതുതന്നെയല്ലേ യഥാർത്ഥ സമ്പത്ത്? അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ ഓർത്തുവെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? എവിടെയാണ് നമ്മൾ ഈ സമാധാനം കണ്ടെത്തേണ്ടത്? ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആന്തരിക സമാധാനമെന്ന് പറയുന്നത് ഭാവിയിൽ എപ്പോഴോ നേടിയെടുക്കേണ്ട ഒരു ലക്ഷ്യമല്ല. അതെങ്ങോട്ടോ പോയി കണ്ടെത്തേണ്ട ഒരു സാധനവുമല്ല. പകരം നമ്മൾ ജീവിക്കുന്ന ഈ നിമിഷത്തിൽ ലാളിത്യത്തിലൂടെയും ശ്രദ്ധയിലൂടെയും നമ്മൾ ഓരോ നിമിഷവും സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ്. സമാധാനം ഒരു യാത്രയാണ്, അല്ലാതെ എത്തിച്ചേരേണ്ട ഒരിടമല്ല. അപ്പോ ഈ അറിവുകളൊക്കെ വെറുതെ കേട്ടിട്ട് പോയാ പോരല്ലോ. അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് മാറ്റങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് സ്വയം ചോദിക്കുക, ഇന്ന് ഈ നിമിഷം മുതൽ എന്റെ ജീവിതത്തിൽ കുറച്ചുകൂടി സമാധാനം കൊണ്ടുവരാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ ഒരൊറ്റ കാര്യം എന്താണ്?